Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ക്ഷേത്രങ്ങളിൽ പോകാറുണ്ടല്ലോ, അപ്പോൾ അവിടെ പ്രദക്ഷിണം ചെയ്യാറുണ്ട്. അപ്പം ഗണപതി ക്ഷേത്രമാണെങ്കിൽ അവിടെ ഒരു പ്രദക്ഷിണം, ശ്രീകൃഷ്ണന് രണ്ട് പ്രദക്ഷിണം, ശിവക്ഷേത്രമാണെങ്കിൽ മൂന്ന് പ്രദക്ഷിണം, സുബ്രഹ്മണ്യന് ആറ് പ്രദക്ഷിണം, ദേവിക്ക് ഏഴ് പ്രദക്ഷിണം എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. ഇതിലെന്തെങ്കിലും ശാസ്ത്രീയതയുണ്ടോ? എന്തെങ്കിലും അതിൽ യാഥാർത്ഥ്യം എന്തെങ്കിലും ഉണ്ടോ ഇതിനകത്ത്?
നമുക്ക് ഇതിൻ്റെ നമ്പർ, ഇതിൻ്റെ എണ്ണത്തിൽ എന്തുമാത്രം ശാസ്ത്രീയതയുണ്ട് എന്ന് ചോദിച്ചാൽ എനിക്ക് അത്ര നിശ്ചയമില്ല. എന്നാലും അതിന് ചില ചിന്തകളുണ്ട് എന്നെനിക്ക് തോന്നുന്നു. പക്ഷെ പ്രദക്ഷിണത്തിൻ്റെ പ്രാധാന്യമാണ് ഏറ്റവും. പ്രദക്ഷിണവും നമ്മുടെ നമസ്കാരം ഇതിൻ്റെയൊക്കെ ഒരു പ്രാധാന്യമാണ്. നമ്മൾ ചെറുപ്പം തൊട്ട് അല്ലെങ്കിൽ നമ്മളെയൊക്കെ പൂർവ്വർ പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ കാരണവന്മാരെ നമസ്കരിക്കുക നമസ്കരിക്കുക എന്നുള്ളത് നമ്മളെന്താണ് ചെയ്യുക? ഒരു പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുക. പ്രദക്ഷിണം വയ്ക്കുമ്പോൾ എന്താണ്, നമ്മൾ ഒരു കാരണവന്മാർ ഒരു പലകയിലിരിക്കുന്നു, ഇരിക്കുമ്പോൾ അതിന് ചുറ്റും അല്ലെങ്കിൽ നിൽക്കുകയാണെങ്കിൽ ചുറ്റും പ്രദക്ഷിണം വെച്ച് സാഷ്ടാംഗം നമസ്കരിക്കുന്നു. പ്രദക്ഷിണം വയ്ക്കുക എന്നുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരാളെ, അതായത് നമ്മുടെ ഒരച്ഛനെ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനെ നമ്മൾ നമസ്കരിക്കുക എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നല്ല വൈഭവമുള്ള ഒരു മഹാത്മനെ നമ്മൾ നമസ്കരിക്കുക എന്ന് വെക്കുമ്പോൾ ആ ഒരാളെ നമുക്ക് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആളെ നമ്മൾ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുക എന്നുള്ളതിന് വേണ്ടിയാണ് ആ ഒരു പ്രദക്ഷിണം വരിക. അല്ലെങ്കിൽ മുമ്പിൽ നിന്ന് നമ്മൾ ആ ഒരു മഹാത്മാവിനെ നമ്മൾ കാണുന്നു, എന്നിട്ട് നമ്മൾ ചുറ്റും പ്രദക്ഷിണം വെച്ച് അതിനെ ചുറ്റും കണ്ട് ആ ഒരു രൂപവും അദ്ദേഹത്തിൻ്റെ ഭാവവും അദ്ദേഹത്തിൻ്റെ നിൽപ്പും അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ ഭാഗത്തു നിന്നും നമ്മൾ മനസ്സിലാക്കി നമ്മൾ ചുറ്റും പ്രദക്ഷിണം വെച്ച് ഇവിടെ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ പൂർണ്ണമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ചൈതന്യത്തെ ബാക്കി നമ്മളിലേക്ക് ആവാഹിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമ്മൾ നമ്മളെ സമർപ്പിക്കുമ്പോൾ അവിടുന്ന് അദ്ദേഹം നൽകുന്ന അനുഗ്രഹം കൊണ്ട് നമുക്ക് ആ ഒരു ചൈതന്യം ലഭ്യമാവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. അപ്പോൾ പ്രദക്ഷിണം എന്നുള്ളത് ശരിക്കും നമ്മൾ ഒരു മുന്നൂറ്റി അറുപത് ഡിഗ്രിക്കോ അല്ലെങ്കിൽ വേണ്ട മിനിമം നാല് വശങ്ങളോ അല്ലെങ്കിൽ ആറ് വശവും നമുക്ക് കാണാൻ കഴിയുന്ന തരത്തിൽ ചിന്തിക്കാൻ, ഒബ്സർവ് ചെയ്യാനുള്ളൊരവസരമാണ്. അതിനുശേഷമാണ് നമുക്ക് നമ്മളെ സമർപ്പിക്കാൻ കഴിയുള്ളൂ. ഇതുതന്നെയാണ് ക്ഷേത്രങ്ങളിലുള്ള പ്രദക്ഷിണത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുക. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനെ നമുക്ക് ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനെ എത്ര പ്രാവശ്യം നമുക്ക് പ്രദക്ഷിണം വയ്ക്കണം എന്ന് ചോദിച്ചാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏതെല്ലാം ഭാവങ്ങളാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. കാരണം നമ്മൾ ഒരു പ്രദക്ഷിണം വരുമ്പോൾ ആദ്യം നമ്മൾ അദ്ദേഹത്തെ മുഴുവൻ ഒന്ന് കണ്ട് ചുറ്റും നമ്മൾ കണ്ടുവരുമ്പോൾ നമ്മൾ ആദ്യം ഒരു വ്യക്തിയെ കാണാൻ നമ്മൾ നിൽക്കുക. ആദ്യം അയാളുടെ ഷർട്ട് നമ്മൾ നോക്കാൻ തീരുമാനിക്കുക. ഷർട്ട് കൊള്ളാം, ശുഭമായിട്ടിരിക്കുന്ന ഷർട്ട് കൊള്ളാം. ആ ഷർട്ടിനെ പറ്റി ഞാൻ നോക്കുകയാണെങ്കിൽ മുമ്പിൽ നിന്ന് ആദ്യം നോക്കി, അതിൻ്റെ ബട്ടൺസ് പിടിപ്പിച്ചിരുന്നത്, ഫ്ലീറ്റ് പിടിപ്പിച്ചത് നോക്കി, സൈഡിലേക്ക് വന്നു, അതിന് സൈഡിലെ സ്റ്റിച്ചൊക്കെ നോക്കി, പുറകിൽ വന്നു, പുറകിലെ സ്റ്റിച്ചൊക്കെ നോക്കി, സൈഡിൽ വന്ന് ഞാൻ ഇപ്പുറം കണ്ടു കഴിഞ്ഞാൽ ആ ഷർട്ട് എനിക്ക് മനോഹരമായിട്ട് ആസ്വദിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ആസ്വദിക്കുന്നത് ആ ബെൽറ്റ് കൊള്ളാലോ, ആ ബെൽറ്റ് എങ്ങനെയാണ് പിടിപ്പിച്ചിരിക്കുന്നത്, ബെൽറ്റ് എന്താ മെറ്റീരിയൽ, ഞാൻ രണ്ടാമത്തെ ഞാൻ അതിൽ ആ ബെൽറ്റ് കാണുന്നു, മൂന്നാമത് ഞാൻ പാൻറ്റ് കാണുന്നു. ഇനി ഭഗവതിയാണെങ്കിൽ വേറുന്നുണ്ട് ആഭരണങ്ങൾ, അല്ലെങ്കിൽ പെണ്ണുങ്ങളെയാണ് കാണുമെങ്കിൽ ആഭരണങ്ങൾ കാണണം, ഭംഗി കാണണം, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കാണുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനെ നമ്മൾ കാണുമ്പോൾ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹത്തെ നമുക്ക് ആസ്വദിക്കാനോ അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനോ നമ്മളതങ്ങോട്ട് നമ്മുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഇത് സ്വീകരിക്കാനോ ഉണ്ടെങ്കിൽ ആ ഓരോ പ്രാവശ്യം നമ്മൾ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഓരോ തരത്തിലുള്ള ചിന്തകൾ കൊണ്ട് നമ്മൾ അതിനെ നമ്മൾ സ്വാംശീകരിക്കുക, നമ്മളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു പ്രദക്ഷിണം വെച്ച് നമ്മളൊരു കാര്യം ചിന്തിച്ച് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ ഭഗവാന്റെ ഒരു ഗുണഗണത്തെപ്പറ്റി ചിന്തിച്ച് ആ ഗുണഗണം എനിക്കുണ്ടാവണമെന്ന് നമ്മളൊരു പ്രദക്ഷിണം കഴിഞ്ഞ് പ്രാർത്ഥിച്ച് വരുമ്പോൾ രണ്ടാമത്തെ അടുത്ത ഗുണത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയാണ്. അപ്പോൾ ഗണപതിയെപ്പറ്റി പ്രാർത്ഥിക്കുമ്പോൾ എന്തൊക്കെയാണ്, കാരണം ഗണപതി ഭഗവാന്റെ ഗുണങ്ങളെപ്പറ്റി ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ ബുദ്ധിയെപ്പറ്റി ചിന്തയെപ്പറ്റിയൊക്കെ നമ്മൾ ചിന്തിച്ച് പോവുകയാണ്. അല്ലെങ്കിൽ പ്രശ്നങ്ങൾ സൊല്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യത്തെപ്പറ്റി നമ്മൾ രണ്ടാമത്തെ പ്രദക്ഷിണത്തെപ്പറ്റി ചിന്തിച്ച് പോകുന്നു. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളെപ്പറ്റി അല്ലെങ്കിൽ ബാക്കിയുള്ള ഭാവനകളെ പറ്റിയുള്ള കാര്യത്തെപ്പറ്റി നമ്മൾ മൂന്ന് ചിന്തിച്ച് പോകുന്നു. ഭഗവതിയെ പറ്റി പോകുമ്പോഴും ഇതെവിടെ തന്നെയാണ്. കാരണം ഓരോരുത്തരുടെ കഴിവുകൾ അല്ലെങ്കിൽ ആ ഒരു ഈശ്വരൻ്റെ കഴിവുകളെ നമുക്ക് എന്തുമാത്രം കൂടുതൽ വർണ്ണിക്കുന്നുണ്ട് അല്ലെങ്കിൽ എന്തുമാത്രം കഴിവുകളുണ്ട് എന്ന് മനസ്സിലാക്കുന്ന കാര്യത്തിന് വേണ്ടി നമ്മൾ അത്രയും കൂടുതൽ ഈ ഒരു ക്ഷേ ഭഗവാനെ നമ്മൾ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഓരോ പ്രദക്ഷിണത്തിലും നമുക്ക് കൂടുതൽ കൂടുതലായിട്ട് ആ ഭഗവാനെ പറ്റിയുള്ള മനസ്സിലാക്കൽ വരികയും ആ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ അത് മുഴുവൻ നമ്മളിലേക്ക് ഉൾക്കൊള്ളുന്ന തരത്തിൽ ആ ഒരു ഈശ്വരൻ്റെ കാൽക്കലേക്ക് നമ്മൾ നമ്മളെ സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ ആ ഈശ്വരനിൽ നിന്ന് നമ്മളൊക്കെ ഈ പ്രദക്ഷിണത്തെ കൂടെ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നമ്മളിലേക്ക് ലഭിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഒരുപക്ഷെ അത് വെറും വിശ്വാസം മാത്രമല്ല, കാരണം നമ്മൾ എന്തുമാത്രം പോസിറ്റീവായിട്ട് നമ്മൾ ഇത്രയും ചിന്തിക്കുന്നു, നമ്മൾ ആ ഒരു ചിന്ത മാത്രം നമുക്ക് ഉണർത്തുന്ന ഒരു എനർജിയും അല്ലെങ്കിൽ നമ്മളൊരു പ്രോഗ്രസീവായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള മൈൻഡും ഒക്കെ വളരെ വലുതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ആചാരങ്ങൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന എല്ലാത്തിനും കൃത്യമായിട്ടുള്ള അടിസ്ഥാനങ്ങളുണ്ട്. പക്ഷേ ഇതിനെ വേറെ പലരും അല്ലെങ്കിൽ ഇടക്കാലങ്ങളിൽ പലരും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും എന്തിനു വേണ്ടിയാണ് ചെയ്തതെന്ന് അറിയില്ലെങ്കിൽ കൂടി ഇതിനെ കൊമേഴ്സ്യലൈസ് ചെയ്തിട്ടുള്ള കാര്യം വന്നിട്ട് നമ്പറുകളിടുക, പന്ത്രണ്ട് ഇടുക, അവിടെ പതിനഞ്ച് കൊടുത്തേക്കൂ, ഇവിടെ ഇരുപത്തിരണ്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ ഇങ്ങനെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് ഇന്ന സംഭവം കൂടി അവിടെ ചെയ്യണം, ഓരോ പ്രദക്ഷിണം കഴിയുമ്പോഴും അവിടെ ഇന്ന സാധനം സമർപ്പിക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പലതൊക്കെ ചെയ്തേക്കാം. പക്ഷേ അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഈശ്വരനുമായിട്ട് ലയിക്കാനുള്ള മനസ്സിലാക്കാനുള്ള ഒരവസരം തന്നെയാണ് പ്രദക്ഷിണവും നമസ്കാരവും.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.